കേരളത്തിന്റെ ആരോഗ്യ മേഖല തകർന്നോ എന്നുള്ളതാണ് ഇന്നത്തെ തലക്കെട്ട്. രണ്ടാമത്, നിഷയുടെ സന്തോഷം, ആരോഗ്യ മേഖലയെ നശിപ്പിച്ചതാര്, നിങ്ങളുടെ ഇന്നത്തെ തലക്കെട്ടാണ്. അപ്പൊ എന്തൊരു ആഹ്ലാദമാണ്.
അതാ നിന്റെ വിഷമം.
അതെ, നിങ്ങൾ ഈ പറയുന്നത് ആഹ്ലാദത്തിലാണ്. ആരോഗ്യ മേഖലയെ നശിപ്പിച്ചത് ആര്? അതിനർത്ഥം നിഷയ്ക്ക് നല്ല ഉറപ്പാണ്, ഇത് നശിച്ചു കഴിഞ്ഞു, ഇനി രക്ഷയില്ല, ഇനി രക്ഷിക്കാൻ വേണ്ടി സതീശനെ കൊണ്ടുവന്നേക്കാം, ഇതായിരിക്കുമല്ലോ നിങ്ങളുടെ ചിന്ത.
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
നമ്മുടെ രാജ്യത്തെ ഔദ്യോഗിക സംവിധാനങ്ങൾ പറയുന്നത് കേരളത്തിലെ പോലെ സൗജന്യ ചികിത്സ കൊടുക്കുന്ന ഒരു സംസ്ഥാനം കേരളം ആണ്, വേറൊരു സ്റ്റേറ്റ് അല്ല.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
രണ്ട്, നിങ്ങൾ പറഞ്ഞു നമ്മുടെ മന്ത്രി അവാർഡ് വാങ്ങിച്ചു. ഏത് മന്ത്രി? ഒന്നാം മന്ത്രി. അതൊരു പുതിയ പ്രയോഗമാണ്, ഒന്നാം ആരോഗ്യമന്ത്രി. അത് ശൈലജ ടീച്ചറെ അപമാനിക്കാൻ വേണ്ടിയാണ് ആ വാക്ക് പറയുന്നത്. ഞാൻ നന്നായിട്ടറിയാം, നിങ്ങളുടെ പുച്ഛം നന്നായി.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
അങ്ങനെ ഒന്നാമത്തെ ആരോഗ്യമന്ത്രി അവാർഡ് വാങ്ങിച്ചപ്പോൾ ഏറ്റവും അവസാനം പുറത്തു വന്ന കണക്കനുസരിച്ച് കോവിഡ് കാലത്തെ മരണങ്ങളിൽ മരണത്തോട് നിങ്ങളെപ്പോലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവരുടെ അഭിനന്ദനങ്ങൾ ആവശ്യമില്ല എന്നാണ് ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാട്.
അവാർഡ് വാങ്ങിച്ചില്ല, അവരെ ആ അവാർഡ് വാങ്ങാൻ അനുവദിച്ചില്ല പാർട്ടി.
അതുകൊണ്ടാണ് ആ അവാർഡ് വാങ്ങാത്തത്.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
അവരെ അപമാനിക്കുന്നു, ആക്ഷേപിക്കുന്നു. ഒന്നാം മന്ത്രി, മറ്റേ രണ്ടാം മന്ത്രി, അത് സർവ്വപുച്ഛമാണല്ലോ. അവിടെയാണ് ഇപ്പോൾ ആ കോവിഡ് കാലത്തെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്.
ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ ആരോഗ്യമന്ത്രിയെ പിന്നെ ഒന്നാം മന്ത്രി എന്നല്ലാതെ പത്താം മന്ത്രി എന്ന് പറയാൻ പറ്റുമോ ശ്രീ അനിൽകുമാർ?
കോവിഡ് കാലത്ത് ഇന്ത്യ രാജ്യത്ത് മരിച്ചവരുടെ കണക്ക്
എങ്ങനെയാണ് അപമാനമായി മാറുന്നത്? രണ്ട് സർക്കാരുകൾ ഒരേ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വരുമ്പോൾ ഒന്നാം മന്ത്രിസഭയിലെ മന്ത്രിയെ ഒന്നാം മന്ത്രി എന്നല്ലേ പറയുന്നത്, രണ്ടാം മന്ത്രിസഭയിലെ മന്ത്രി രണ്ടാമത്തെ മന്ത്രി.
അത് അല്ലല്ല, മൂന്നാം മന്ത്രി എന്ന് പറയാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
ഉമ്മൻചാണ്ടി പോയ പിന്നെ നന്നാകാത്ത ഏതെങ്കിലും ആശുപത്രി ഉണ്ടോ?
രാജ്യത്ത് 10-ൽ 8 പേർക്കും വരുന്നത് കേരളത്തിലാണ് കോവിഡ്.
ഞാനത്
മരണവും ഏതാണ്ട് മുൻപന്തിയിൽ നിൽക്കുന്നത് കേരളമാണ്. മുമ്പ് കണക്ക് ഒളിപ്പിച്ചു വെച്ചപ്പോൾ ഏറ്റവും പിന്നിലായിരുന്നു കേരളം.
അതെ,
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പത്രം വായിക്കാതെ വരുന്ന പ്രശ്നമുണ്ട് കേട്ടാ. ഇടയ്ക്കിടയ്ക്ക് പത്രം വായിക്കാതെ വരുന്ന പ്രശ്നമുണ്ട്. അതായത് സിവിൽ രജിസ്ട്രേഷൻ സിസ്റ്റത്തിനകത്ത് മരണങ്ങൾ രജിസ്റ്റർ ചെയ്യും.
ദേശാഭിമാനി വായിക്കാറില്ല, ദേശാഭിമാനി ഞങ്ങൾ വായിക്കാറില്ല.
അങ്ങനെ
പിന്നെ നാണക്കെടുത്തി.
ആരോഗ്യ കേരളത്തെ തകർക്കുന്നതിന് ശ്രമിക്കുന്നത് കേന്ദ്രമാണ്. ഒന്നാമത്തെ പോയിന്റ്, നമ്മുടെ കേരളത്തിന് ആരോഗ്യ മേഖലയിൽ മികവാർന്ന നില വന്നതുകൊണ്ട് ധനകാര്യ കമ്മീഷന്റെ മാനദണ്ഡങ്ങൾ പ്രകാരം കേരളത്തിന് പണമില്ല. ഇതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് കേന്ദ്രം കേരളത്തിന് തരുന്ന പണം ധനകാര്യ കമ്മീഷന്റെ മാനദണ്ഡ പ്രകാരം അർഹതപ്പെട്ടത് കിട്ടാത്തതിന് കാരണം കേരളം ആരോഗ്യ മേഖലയിൽ ഒന്നാം സ്ഥാനത്താണ്. നിങ്ങൾ ആരോഗ്യ മേഖലയിൽ കേരളത്തെ തകർത്താൽ ഞങ്ങൾ പണം തരാം. അങ്ങനെ കേന്ദ്രത്തിലെ പണം തരാൻ വേണ്ടി കേരളം തകരാൻ പോകുന്നില്ല.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
കേരളത്തിന് ധനകാര്യ കമ്മീഷന്റെ വിഹിതം നിശ്ചയിക്കുന്നതിലെ മാനദണ്ഡങ്ങൾ മാറ്റണം.
ശരി ശ്രീ അനിൽകുമാർ, താങ്കൾ പറഞ്ഞതിൽ ഞാൻ മനസ്സിലാക്കുന്നത് താങ്കളുടെ വാദം ഇതാണ്: കേന്ദ്ര സർക്കാർ ഫണ്ട് തരാത്തത് കൊണ്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങാൻ പറ്റാത്തത്.
മാറ്റിയെങ്കിൽ മാത്രമേ
ഇതാണോ താങ്കൾ പറയുന്നത്?
ഏറെക്കുറെ.
മെഡിക്കൽ കോളേജിൽ അങ്ങനെ ഏതെങ്കിലും ഉപകരണം വാങ്ങാൻ സർക്കാരിന് പണമില്ല എന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല, ഡോക്ടറും പറഞ്ഞിട്ടില്ല. ഇന്ന് നമ്മുടെ ഡോക്ടറാണല്ലോ ഈ ഇതിന് വിഷയമാക്കിയത്. എല്ലാ സ്ഥലത്തും കോൺഗ്രസ്സുകാർ കൊടിയായിട്ട് ആശുപത്രിയിലേക്കും മറ്റിടത്തേക്കും ജാഥ നടത്താൻ ഇടയാക്കിയത് ഡോക്ടറുടെ കുറിപ്പാണല്ലോ.
പിന്നെ എന്താണ് വാങ്ങാത്തത്? പിന്നെ എന്താണ് വാങ്ങാത്തത് ശ്രീ അനിൽകുമാർ?
ശസ്ത്രക്രിയ മാറ്റിവെക്കേണ്ടി വരുന്നത്.
ആ, അതാ പറഞ്ഞത്. അതാ നിങ്ങൾ
ചെറിയൊരു ക്ലൂ തന്നാ ഞാൻ ഇപ്പൊ പറയായിരുന്നു.
32,000 രൂപ വിലയുണ്ടായിരുന്നു, 41,000 രൂപയായിട്ട് വില കൂടി. അനാവശ്യമായിട്ട് ഇങ്ങനെ ഈ പ്രോബ് പോലുള്ള സാധനങ്ങൾ വാങ്ങിച്ചു വെക്കുന്നത് കമ്മീഷൻ കിട്ടാണെന്ന് പത്രവാർത്ത വരികയും കേസ് വരികയും ചെയ്തപ്പോൾ ഇത്തരമൊരു സന്ദർഭത്തിലാണ് ഈ ഫയൽ നീണ്ടുപോയത് എന്നും അത് സർക്കാരുമായി ബന്ധപ്പെട്ടതല്ല, അത് ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ടതല്ല, ആശുപത്രിയിലെ വികസന സമിതി കൈകാര്യം ചെയ്യുന്ന ഒരു കാര്യത്തിൽ.
അതുകൊണ്ട് അപ്പൊ ഫയൽ നീണ്ടുപോയി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.